Nilambur ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടർ TV എന്ന ഇടതുപക്ഷ ചായ്വുള്ള ഒരു ചാനൽ, ആ ചാനലിലൂടെ PV അൻവറിൻ്റെ ഇമ്പാക്റ്റ് നിലമ്പൂരിൽ എത്രത്തോളം ഉണ്ടായിരുന്നു, 2016 ഭരണത്തിൽ കയറിയപ്പോഴും അതുപോലെ തന്നെ 2021 ജയിച്ചപ്പോഴും ഒക്കെയുള്ള ആ ഒരു വോട്ടിംഗ് ശതമാന വർധനവ് എത്രത്തോളമാണ് എന്ന് വിശകലനം ചെയ്യുന്ന ഒരു വീഡിയോ. റിപ്പോർട്ടർ TV ഇടതുപക്ഷ ചായ്വുള്ള ചാനൽ, ആ ചായ്വിലുള്ള അരുൺ എന്ന് പറയുന്ന വ്യക്തി വിശകലനം ചെയ്യുന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് തുടങ്ങാം. വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് കണക്കുകളൊന്ന് പരിശോധിച്ചാൽ PV Anwar impact എങ്ങനെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടാവുന്നത് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിച്ചു വരാം. നമുക്ക് LDFന്റെ മാത്രം വോട്ടുകൾ 1996 മുതലൊന്ന് പരിശോധിച്ച് നോക്കിയാൽ എങ്ങനെയാണ് ഈ വോട്ടിലെ ഫ്ലക്ച്വേഷൻ ഉണ്ടായത്, പ്രത്യേകിച്ച് 2016 PV Anwar വന്നതിനു ശേഷം. നോക്കൂ, 1996 LDFന് 44.48% വോട്ട്, അതായത് 55,252 വോട്ടുകൾ ലഭിക്കുന്നു. 2001 55,317 വോട്ടുകൾ ലഭിക്കുന്നു. പക്ഷേ പെർസെൻറ്റേജ് അവിടെ കുറയുന്നതായിട്ട് കാണാം. കാര്യം പോളിംഗ് പെർസെൻറ്റേജ് ഉയരുന്നുണ്ട്. 2006 69,482 വോട്ടുകൾ P Sreeramakrishnan നിലമ്പൂരിൽ നിന്ന് മത്സരിക്കുമ്പോൾ പിടിക്കുന്നത്. അപ്പോൾ പോളിംഗ് പെർസെൻറ്റേജ് 42.66% ആണ്. എന്നാൽ തൊട്ടടുത്ത വർഷം തോമസ് മാത്യു മത്സരിക്കുമ്പോൾ 44.54% പോളിംഗ് പെർസെൻറ്റേജ് വോട്ടിംഗ് പെർസെൻറ്റേജ് ഉയരുന്നുണ്ട്. കാര്യം അവിടെ പോളിംഗ് പെർസെൻറ്റേജ് നന്നേ കുറവായിരുന്നു. 2011 60,733 വോട്ടുകളാണ് പിടിച്ചത്. എന്നാൽ PV Anwar വരുമ്പോൾ 77,888 2021 കടുത്ത പോരാട്ടം നടക്കുമ്പോൾ 81,227 പെർസെൻറ്റേജ് വർദ്ധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ 69,482 വോട്ടുകളാണ് PV Anwar ഇല്ലാതെ ഈ മണ്ഡലത്തിൽ പരമാവധി CPM സ്ഥാനാർത്ഥി അഥവാ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പിടിച്ചിരിക്കുന്ന വോട്ട്. പക്ഷേ അന്ന് പോൾ ചെയ്ത വോട്ടുകൾ എന്ന് പറയുന്നത് 1,63,000 മറ്റുമാണ്. എന്നാൽ ഒരു 10,000 വോട്ടിന്റെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് 2016 വരുമ്പോൾ. അവിടെ 77,888 വർദ്ധിപ്പിക്കുന്നു. അതായത് 69,000-ഉം 77,888 തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഏകദേശം ഒരു 8,000 8,500 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ്. പക്ഷേ ഈ വ്യത്യാസം എന്ന് പറയുന്നത് PV അൻവറിന്റെ മാത്രം ക്രെഡിറ്റിൽ പോകുമോ എന്നുള്ളതാണ് ചോദ്യം. ഇല്ല എന്നുള്ളതാണ് ഉത്തരം. കാരണം അന്ന് PV അൻവറിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തതിൽ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും ഉണ്ടായിരുന്നുവെന്നും അത് ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള കോൺഗ്രസിനുള്ളിലെ തന്നെ അസംതൃപ്തരായിരുന്നുവെന്നും അതിനുള്ളിൽ തന്നെ ലീഗിലെ തന്നെ ഒരു വിഭാഗം നേതാക്കൾ ആര്യാടൻ ഷൗക്കത്ത് വരുന്നതിനോട് വിയോജിപ്പറിയിച്ചുകൊണ്ട് PV അൻവറിന് അനുകൂലമായി വോട്ട് ചെയ്തുവെന്നും കണക്കാക്കാം. ആ വോട്ടുകൾ ഇന്ന് തിരിച്ചു വീണ്ടും കോൺഗ്രസ് ക്യാമ്പിലേക്ക് പോയാൽ ആകെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഒരു 8,500-ൽ ഒരു 6,000-മോ പരമാവധി 5,000-മോ 6,000 വോട്ടുകൾ മാത്രമായിരിക്കും PV അൻവറിന്റെ ഇമ്പാക്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയുക. കാരണം 2021 PV Anwar 81,000 vote നേടുമ്പോൾ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുന്നതായിട്ട് കാണാം. അവിടെ VV പ്രകാശിന്റെ വോട്ട് 78,000-ലധികം വോട്ടുകളിലേക്ക് വർദ്ധിക്കുന്നതായിട്ടും കാണാം. തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കേവലം 3,000, 2,700, 2,600 വോട്ടുകൾക്ക് മാത്രമാണ്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം 2021 ആകുമ്പോഴേക്കും PV Anwar 81,227 vote ഉയർത്തുമ്പോൾ കോൺഗ്രസും സമാനമായ രീതിയിലേക്ക് വോട്ട് ഉയർത്തുന്നുണ്ട്. 2016 PV അൻവറിന് ലഭിച്ച പല വോട്ടുകളും തിരിച്ച് കോൺഗ്രസിലേക്ക് മറിയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ PV അൻവറിന് സ്വതന്ത്രനായി നിന്നാൽ കിട്ടാവുന്ന വോട്ട് എത്രയാണ് എന്നുള്ള കണക്ക് വൺ ആൻ ആവറേജ് ഇതിൽ നിന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്തെടുക്കാൻ കഴിയുന്നത് ഏകദേശം ഒരു 6000 വോട്ട്. അത് 2014-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വോട്ടുകളാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇതാണ് നിലവിൽ LDFന്റെ വോട്ടുകളിലൂടെ PV Anwar impact നമുക്ക് കണക്കിലാക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഒരു മാതൃക എന്ന് പറയുന്നത്. നിർണായക നീക്കമാണ് പക്ഷേ ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ LDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. LDFന്റെ ഭാഗത്ത് നിന്ന് ഇനിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക വെള്ളിയാഴ്ചയായിരിക്കുമെന്ന് പറയുന്നു. BDJS സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന തീരുമാനത്തിലേക്കാണോ വരുന്നത് എന്നുള്ളത് നാളെ നമുക്കറിയാൻ സാധിക്കൂ. ചുരുക്കത്തിൽ ആര്യാടൻ ഷൗക്കത്ത് അവിടെ പ്രചരണം ആരംഭിച്ചു. PV Anwar തന്നെ മുന്നണിയിലെടുക്കണമെന്ന ആവശ്യവുമായിട്ട് ഉറച്ചു നിൽക്കുന്നു. PV Anwar ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ അത് മണ്ഡലത്തിൽ ഏത് കണക്കുകൂട്ടലുകളാണ് തെറ്റിക്കുക എന്നുള്ളത് ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ തിരിച്ചറിയാൻ സാധിക്കും. കാരണം PV അൻവറിനോടൊപ്പം നിൽക്കുന്നത് ആര് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. 2016-ൽ നിന്ന വിഭാഗങ്ങൾ PV അൻവറിനോടൊപ്പം ഇല്ലെങ്കിൽ ആരാണ് PV അൻവറിനോടൊപ്പം ആ മണ്ഡലത്തിൽ ഉണ്ടാവുക? വളരെ പ്രസക്തമായ രാഷ്ട്രീയ ചോദ്യമാണിത്.
നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയല്ലോ. ഈ വീഡിയോയിൽ പറയുന്നത് PV Anwar വന്നതിന് ശേഷം 2016 മത്സരിക്കാൻ കയറിയതിന് ശേഷമുള്ള വോട്ടിംഗ് വർധനവ്, അതുപോലെ തന്നെ 2021 പിന്നെയും വർധനവ്, ആ രണ്ട് ഇയറിൽ നടന്ന ആ ഒരു തെരഞ്ഞെടുപ്പ് അത് വലിയ രീതിയിൽ വോട്ടിംഗ് ശതമാനം പിടിച്ചു എന്നുള്ളതാണ്. ഇതിലെ ഇടതുപക്ഷത്തിന് സപ്പോർട്ടായിട്ട് സ്വതന്ത്ര വ്യക്തിയായിട്ടാണ് PV Anwar വരുന്നത്, സ്വതന്ത്രനായിട്ടാണ് വരുന്നത്, ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്തുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ രണ്ട് രീതിയിലും അവിടെ PV Anwar കളം നിറഞ്ഞു എന്നുള്ളതാണ്. വ്യക്തിപരമായിട്ടുള്ള സ്വാധീനത്തിലും അതുപോലെ തന്നെ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു സ്വാധീനത്തിലും വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ പറയുന്നൊരു കാര്യമുണ്ട്, 96 2001 ആ ഒരു കാലഘട്ടത്തിലെ വോട്ടിംഗ് ശതമാനം പറയുന്നുണ്ട്. കാലങ്ങളായിട്ട് തുടർച്ചയായിട്ട് കോൺഗ്രസിന്റെ കയ്യിലിരുന്ന സീറ്റാണ്. അതിനുശേഷം ഒരു വലിയ രീതിയിലുള്ള ഒരു എന്താണ് അലയടിപ്പ് ഉണ്ടാക്കിക്കൊണ്ടാണ് നമ്മുടെ PV Anwar കടന്നു വരുന്നത്. PV Anwar വന്നതിന് ശേഷം എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ അരുൺ പറയുന്നത് വ്യക്തിപരമായിട്ട് അദ്ദേഹം നിന്ന് ഇപ്പോൾ നിന്നാൽ തന്നെ, ഇപ്പോൾ ഒരു തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിൽ നിന്നാൽ തന്നെ കുറച്ച് തുച്ഛമായ വോട്ടുകൾ നേടൂ എന്നുള്ള രീതിയിലാണ് പറയാതെ പറഞ്ഞ അരുൺ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു ഇടതുപക്ഷ അനുഭാവി ആയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ രീതിയിലൊക്കെ പറഞ്ഞു പോകത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിയെ ഇടതുപക്ഷം കരുവാക്കി എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. ഇനി എത്രയൊക്കെ വോട്ടിംഗ് ശതമാനം നേടിയാലും നേടിയില്ലെങ്കിലും ശരി, എം സ്വരാജ് ഇതിൽ പരാജയപ്പെടും. ഇവിടെ നമ്മുടെ PV Anwar പിടിക്കുന്ന വോട്ടുകൾ, ആ വോട്ടുകൾ മിക്കതും പിടിക്കാൻ പോകുന്നത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും കയ്യിൽ നിന്നും വോട്ടുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതുകൊണ്ട് എം സ്വരാജിന് അത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ചാൻസ് ഉണ്ടെങ്കിൽ പോലും എന്താണ് യുക്തിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ ജനപ്രതിനിധി എന്ന രീതിയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രശ്നങ്ങൾ ഉന്നയിച്ചതും പ്രവർത്തിച്ചതും വെച്ച് നോക്കുകയാണെങ്കിൽ PV Anwar ഇവരുടെ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ നിന്നും, ലീഗിന്റെയും കോൺഗ്രസിന്റെയും കയ്യിൽ നിന്ന് പിടിക്കുമെന്നും ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി, അരുൺ പറഞ്ഞു പോയ ഈ ഒരു ഗ്രാഫിനെ പറ്റി, ഈ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജിനെ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.